ദേവ, നമുക്കൊരു ഐസ് പാട്ട് ദേവയുടെ കേൾക്കാൻ കൊതിയായിട്ടിരിക്കുകയാണ്. So Suma, get ready, ready, 1 2 3 start.
ആ അയ്യോ, ഇവിടെയൊക്കെ
Mic പിടിക്കരുത്, മൈക്ക് പിടിക്കരുത്. ആ
ഞാനൊരു പാട്ട് പാടാം, കുന്നിമണി വീണമിട്ട പാട്ട് കേട്ട് പൂവാലാട്ടും.
കൺമണി.
ദൈവമേ നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലി മുഴം കൂട്ടിൽ പാടും കുറുമ്പി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടോവും ഞാൻ കൊണ്ടുപോവും. ഒന്നൂടെ ഞാനൊരു പാട്ട് പാടാം, കുന്നിമണി വീണമിട്ടാം പാട്ട് കേട്ട് പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലി മുളം കൂട്ടിൽ പാടും കുറിഞ്ഞി അവന്റെ കുറിഞ്ഞി തുമ്പിയെ താലി കെട്ടിക്കൊണ്ടോവും എങ്ങട് വെള്ളത്തിനടിയിലേക്ക്.
ആ ഓക്കേ, അതാണ് സ്പിരിറ്റ്. ഓക്കേ,
ഇവള് തൊലിക്കെട്ടി കാണ്ടാമൃഗോ എന്നാ ഇത്ര നേരം ഇരുന്നിട്ട് പോലും അവള് പാടിയുണ്ടോ?
ആ
എനിക്കൊരു ശീലമുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ സാധാരണ കുളിക്കാൻ പോകാറില്ല, തോട്ടിലൊന്നും കുളിക്കാൻ പോകാറില്ല, കനാലിലോ തോട്ടിലൊന്നും കുളിക്കാൻ പോകാറില്ല.
ഐസ് ഇട്ട് കഴിക്കില്ല. ആ കുളിക്കാറില്ലേ? ആ
കാരണം എന്താണെന്നറിയോ?
ചേച്ചി അല്ലല്ല, ഒരു മിനിറ്റ് എനിക്ക് പറഞ്ഞു. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, മുങ്ങാങ്കുഴി ഇടത്തിലോ ഒന്നും ചെയ്യത്തില്ല.
ആ
കുളിക്കും.
അപ്പം വെള്ളം ചേർക്കാതെയാണ് അടിക്കണേ.
ഞാനല്ല, അതെ എനിക്ക് സത്യം പറഞ്ഞ വേറെ സംഭവമുണ്ട്.
ജീവിതത്തിൽ കുളിച്ചിട്ടില്ല.
ഞാൻ ഷോ ഡയറക്ടറോട് പറഞ്ഞായിരുന്നു ഞാൻ ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ലെന്ന്.
ആ അതാണ്.
അപ്പൊ ഞാൻ ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ അറിയോ? വെള്ളത്തിൽ മുങ്ങിയാൽ ഞാൻ മൂത്രം ഒഴിക്കും.
അപ്പൊ എന്നെ പോലെ തന്നെ, എന്നെ പോലെ
ശരി,
അപ്പൊ ദേവസൂര്യ വരിക സെയിം പിച്ചെന്ന്, ദേവസൂര്യ പറയാ സെയിം പിച്ചെന്ന്.
ഒരു മിനിറ്റ്. ആ ഫിനിഷ് മാസ്റ്ററോട് സെയിം പിച്ച് അടിക്കണം എന്ന്.
ആ സെയിം പിച്ചടിക്കണം എനിക്ക്.
ആ റെഡി, ഓക്കെ. ഇപ്പൊ 2 പോയിന്റ്സ് സുമയ്ക്കും 1 പോയിന്റ് നമ്മുടെ ദേവയ്ക്കുമാണ് കിട്ടിയിട്ടുള്ളത്.
മീൻ പിടിക്കണേന്റെ പേരില്.
തേർഡ് റൗണ്ടിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ഇപ്പൊ 2 പോയിന്റ്സുമായിട്ട് സുമ ലീഡ് ചെയ്തോണ്ടിരിക്കുമ്പോൾ റെഡി, 1 2 3 ഗോ.
ഇറങ്ങ സുമേഷേ. ഇറ് ആ ഇറ് വെച്ച് പാട്.
നന്ദലാല നന്ദലാല ഓയ്
യാദവ എനിക്കറിയാം,
ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല.
യദുകുല ഭാവങ്ങൾ അറിയാം, പീലിക്കണ്ണിൽ നോട്ടവും കുസൃതിയും അയ്യോ കോലക്കുഴൽ.
ഇതെന്താ
സുമ, അങ്ങനെ ഒരു പാട്ടില്ല.
അങ്ങനെ പാട്ടില്ല, നീ പാട്.
എന്നുള്ള
നഗമോ ഓ മുഖനല്ലേ
ആ
കുനിയൂ.
നാനാജാതി ധരിച്ചേ നഗമോ
പിച്ച് താത്തി പാടറാ,
നാരീഗവ
പിച്ചിലെ പാടറ, പാടാൻ പറ്റില്ല.
നഗമോ.
അതിനെന്തിനാ പല്ല് കടിച്ചു പിടിച്ചിട്ട് കണ്ണൊക്കെ ചുമന്നേ?
ചേച്ചി ഒരു കാര്യമുണ്ട്,
ആ
ആ
ഈ അക്ഷരം നമുക്ക് കാണാൻ പറ്റൂലല്ലോ. അങ്ങേർക്ക് എന്തോ ലക്കിന് കിട്ടുന്നതാണ്. ശിക്കാരി ശംഭു, അത്രേ ഉള്ളൂ.
അപ്പോ ദേവിക്കൊരു പോയിന്റ് കിട്ടുകയാണ്. യാദവായി എനിക്കറിയാമെന്ന് പാടിയ പാട്ട് ഒരു പോയിന്റ് ഇങ്ങോട്ട് കിട്ടിയിരിക്കുകയാണ്.
കയ്യടി കയ്യടി.
ഓക്കെ, നമ്മളപ്പോ അടുത്ത റൗണ്ടിലേക്ക് പോണു. റെഡി, 1 2 3 ഗോ.
ഇൾട്ര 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 ഇൾട്ര
പൊക്കി കാണിച്ചേ.
ഇല്ല, നാല് വരി ആയിട്ടില്ല, നാല് വരി ആയിട്ടില്ല.
ഇൾട്ര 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 ഇൾട്ര.
അതായത് നാല് വരിയില്ല.
കൊടുക്കാല്ലേ?
ആ കൊടുക്ക, അവൻ
ശരി, ഓക്കെ. വീണ്ടും ഒരു പോയിന്റ് കൂടെ കൊടുത്തിരിക്കുകയാണ്. സുമ പറയാ വീണ്ടും ചാടണം, സുമയ്ക്ക് വീണ്ടും ചാടണമെന്ന്. അങ്ങനെയാണെങ്കിൽ വീണ്ടും റെഡി റെഡി 3 ഗോ.
ക്ലൂ ക്ലാ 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 ക്ലീ ക്ലീ ക്ലൂ ക്ലൂ ക്ലൂ. അതാ നോക്കും മുറ്റത്തൊരു മൈന ഇരിക്കുന്നു. ക്ലാ ക്ലാ ക്ലീ ക്ലീ ഗ്ലൂ ഗ്ലൂ ഗ്ലൂ. Star Magic ഇൽ മൈന വന്ന് ചിരിച്ചു കാണിച്ചല്ലോ. ക്ലാ ക്ലാ ക്ലീ ക്ലീ. ഇങ്ങോട്ട് നീക്കി പിടി. Glue glue glue. Lakshmi ചേച്ചി ചിരിച്ചപ്പം മൈനയ്ക്ക് നാണം വന്നു. ക്ലാ ക്ലാ ക്ലീ ക്ലീ ഗ്ലൂ ഗ്ലൂ ഗ്ലൂ. അങ്ങനെ അങ്ങനെ മൈന പോയി ടാറ്റ പറഞ്ഞല്ലോ.
ആഹാ, അടിപൊളി, സൂപ്പർ. ഓക്കെ, അപ്പോ
അനുഭവിക്കും. ഒരു സഹകരണ മനോഭാവം ഇല്ലാത്ത എന്തു.
ഓക്കെ, ഇവിടെ 2 പോയിന്റ്സ് ഇട്ടിരിക്കുകയാണ്. സുമയ്ക്ക് 3 പോയിന്റ്സ് ഇട്ടിരിക്കുകയാണ്. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഗെയിം? ടിവിയിലല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടപ്പോ എന്ത് തോന്നി?
എന്താ പറയാ, ഭയങ്കര വിഷമം തോന്നുന്നു.
ചേച്ചി എന്റെ പെണ്ണുമ്പളോട് വിളിച്ചു, എന്റെ ആ ചൂടുവെള്ളം അങ്ങ് മാറ്റിയേക്കാൻ പറ, കുളിച്ചു എന്ന് പറഞ്ഞു.
ചൂടുവെള്ളം വാങ്ങി വെച്ചേരേന്ന്.
ചേച്ചി ഒരു വിഷമം തോന്നണമെന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചിരിയും വന്നില്ലേ?
ചിരി പാട്ട് കേൾക്കുമ്പോ ചിരി വരുന്നു.
ചേച്ചി എന്നാ സുഖമെന്നറിയോ? ഇപ്പോഴാണ് ടൈറ്റാനിക്കിലെ ജാക്കിനെ റോസിനെ ഞാൻ സ്മരിക്കുന്നത്.
ചുമ്മാ ചുമ്മാ സിലിണ്ടർ എടുക്കുവോ വീട്ടിൽ പോയാ?
അല്ല, ഇന്നെടുക്കില്ല. ഇന്ന് ഐസിന്റെ ഉപയോഗം കഴിഞ്ഞു. ഇനിയും ഐസില്ലാതെയാ.